ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ ഏദൻ തോട്ടത്തിലെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റണ്ണർ ബീൻസ് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പറിക്കണം. കാരണം ഇന്നത്തെ കുക്കിങ്ങിന് ആവശ്യമായ കുറച്ച് പച്ചക്കറികൾ ഇവിടുന്ന് പറിക്കാമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ റണ്ണർ ബീൻസൊക്കെ ഒന്ന് കട്ട് ചെയ്യാം.
ഇത് മൊത്തം മൂത്തെന്നാട്ടോ കരുതിയത്. പക്ഷേ നമ്മളൊരു കറിക്കുള്ള ചെറുതേ പറിച്ചുള്ളൂ. കാരണം ഇനി ബാക്കിയുള്ളതൊക്കെ മൂത്ത് വരാനുണ്ട്. നിറയെ പയറുണ്ട്, പക്ഷേ ഇച്ചിരി നമുക്ക് ഇന്ന് കിട്ടിയുള്ളൂ. ഞാനുണ്ടല്ലോ കഴിഞ്ഞ ദിവസം ഒരു കുറ്റി ബീൻസിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ, അതാണിത്. ഈ പയർ അധികം വളരത്തില്ല കേട്ടോ. ഇതുകൊണ്ടോ ഇതിങ്ങനെ ചോട്ടിൽ നിന്ന് ഒരല്പം മാത്രമേ ഇങ്ങനെ വളർന്നു വരുള്ളൂ ബാക്കി. പക്ഷെ നിറയെ കാ നമുക്കുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിന്നിപ്പോൾ ഒന്ന് രണ്ട് കറി ഞങ്ങൾ പറിച്ചു. ഇതുകൊണ്ടോ ഇത് നിറയെ കായാണ്, ഒട്ടും വരത്തില്ല, നല്ല ടേസ്റ്റുള്ളതാണേ. ഞാൻ സൂക്ഷിച്ച് ഓരോ പയറും പറിക്കുന്നേ. എൻ്റെ ചോട്ടിൽ വേറെ പയറുണ്ടത് പൊട്ടിപ്പോവും. അതുകൊണ്ട് പയ്യെ പയ്യെ പറിക്കുന്നത്. ഇതിൽ നിറയെ ഉണ്ട്. ഇത് മതിയില്ലേ, നമുക്കിനി ബാക്കി പിന്നെ പറിച്ചാലോ. ഇത് നമ്മളിപ്പോൾ മൂന്ന് തരം ബീൻസ് പറിച്ചിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ കുറ്റി ബീൻസ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു ഒരു കുറ്റി ബീൻസ് ഉണ്ടെന്ന്, ആ സംഭവമാണ് ഇത് കേട്ടോ. അതുപോലെ റണ്ണർ ബീൻസും ഉണ്ട്. റണ്ണർ ബീൻസ് ഒത്തിരി ആയിട്ടില്ല, ഇനിയും കുറച്ചും ഒത്തിരി മൂക്കാൻ കിടപ്പുണ്ട് കേട്ടോ. നിറയെ പൂവുണ്ടത്. അതുകൊണ്ട് അതും ഒരു ചെറിയ കറിക്കുള്ളത് ഞാൻ പറിച്ചെടുത്തു. മൂത്തത് മാത്രമേ പറിച്ചെടുത്തു. പിന്നെ ഇത് നമ്മളെപ്പോഴും പറിക്കുന്ന പയർ തന്നെ. അപ്പോൾ പിന്നെ ഇത് ഇന്നത്തെ കുക്കിങ്ങിന് നമുക്ക് ഉപയോഗിക്കാം.